ശിവ ഭഗവാന് മാംസം നിവേദിച്ച കഥ അറിയാമോ? ഒരു വലിയ കാടിനുള്ളിൽ വേട്ടയാടി ജീവിക്കുന്ന ദമ്പതികൾ ഉണ്ടായിരുന്നു. കാട്ടിലെ കായ്ക്കനികളും വേട്ടയാടിയ മൃഗങ്ങളും ആയിരുന്നു അവരുടെ ഭക്ഷണം. ദൈവത്തെക്കുറിച്ചോ ആചാരങ്ങളെക്കുറിച്ചോ അവർക്ക് വലിയ അറിവൊന്നുമുണ്ടായിരുന്നില്ല. ഒരു ദിവസം ആ വേടൻ കാട്ടിൽ വേട്ടയ്ക്ക് പോയപ്പോൾ ശിവലിംഗത്തിന്റെ ആകൃതിയുള്ള ഒരു പാറ കണ്ടു. വേടൻ അത്ഭുതം തോന്നി. എന്തോ ഒരു പ്രത്യേകത തോന്നിയതുകൊണ്ട് അയാൾ ആ പാറ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ ദമ്പതികൾ താമസിച്ചിരുന്ന കുടിലിന്റെ മുമ്പിൽ അത് വയ്ക്കുകയും അന്നുമുതൽ അവർ ആ പാറയെ തങ്ങളുടെ ദൈവമായി കണ്ട് ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. ദൈവത്തെ പ്രീതിപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടുതന്നെ അവർക്കറിയാവുന്ന ഒരേയൊരു മന്ത്രമായ ശിവ ശിവ എന്ന് ഭക്തിയോടെ ദിവസവും ചൊല്ലി. അവരുടെ നിഷ്കളങ്കമായ ഭക്തി മഹാദേവനെ സന്തോഷിപ്പിച്ചു. എന്നാൽ mahadevan അവരെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം mahadevan ഒരു സന്യാസിയുടെ വേഷത്തിൽ അവരുടെ കുടിലിനു മുന്നിലെത്തി. അതിഥിയായി വന്ന സന്യാസിയെ കണ്ടപ്പോൾ വേടനും ഭാര്യയും സന്തോഷിച്ചു. അവർ അദ്ദേഹത്തെ അവരുടെ ആ കൊച്ചു വീടിനുള്ളിലേക്ക് ക്ഷണിച്ചിരുത്തി. എന്നിട്ട് വേഗം തന്നെ അവർ അതിഥിക്കായി ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് അവരുടെ വീടിനുള്ളിൽ ഉണ്ടായിരുന്നത് വേട്ടയാടിയ മാംസം മാത്രമായിരുന്നു. അതുകൊണ്ടുതന്നെ മാംസമാണ് അതിഥിക്കും നൽകാൻ അവർ തീരുമാനിച്ചു. വളരെ സ്നേഹത്തോടെ പാകം ചെയ്ത മാംസാഹാരം അവർ സന്യാസിയുടെ മുൻപിൽ വിളമ്പി. ഇത് കണ്ടപ്പോൾ സന്യാസി ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. എന്നാൽ ആ നിഷ്കളങ്കരായ ഭക്തരുടെ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷവും സ്നേഹവും mahadevan കണ്ടു. വേറെ ആഹാരം നൽകാൻ അവർക്ക് കഴിവില്ലായിരുന്നു. അവരുടെ ഹൃദയത്തിലെ സ്നേഹം മാത്രമായിരുന്നു ആ ഭക്ഷണത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് mahadevan ആ ഭക്ഷണം സന്തോഷത്തോടെ കഴിച്ചു. അവരുടെ സ്നേഹത്തിനു മുന്നിൽ mahadevan മാംസാഹാരം ഒരു വിഷയമേ ആയിരുന്നില്ല. അങ്ങനെ അവരുടെ ആതിഥ്യ മര്യാദയിലും നിഷ്കളങ്കമായ സ്നേഹത്തിലും സന്തുഷ്ടനായ mahadevan തന്റെ യഥാർത്ഥ രൂപം അവർക്ക് മുന്നിൽ വെളിപ്പെടുത്തി. തുടർന്ന് mahadevan ദമ്പതികൾക്ക് ഒരു വരം നൽകി. അടുത്ത ജന്മത്തിൽ നിങ്ങൾ നളനും ദമയന്തിയുമായി ജനിക്കും. ഇത്രയും പറഞ്ഞ് mahadevan അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിന് നാം എന്ത് നൽകുന്നു എന്നതിലല്ല, മറിച്ച് ഏത് മനസ്സോടെ നൽകുന്നു എന്നതിലാണ്. ഹൃദയത്തിൽ നിറഞ്ഞ സ്നേഹവും ഭക്തിയും ഉണ്ടെങ്കിൽ ഒരു തുളസിയില പോലും mahadevan വലിയ വഴിപാടാണ്.